റെഡ് അലർട്ട് നിലനിൽക്കുന്ന വയനാട് ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ചൂരൽമലയിൽ NDRF സംഘം എത്തി. ആവശ്യമായി വന്നാൽ കൂടുതൽ സംഘത്തെ വിന്യസിക്കും. ജില്ലയിൽ 18 ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചു.
വയനാട് ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. കാലവർഷക്കെടുതിയെ തുടർന്ന് വൈത്തിരി, സുൽത്താൻ ബത്തേരി, മാനന്തവാടി താലൂക്കുകളിൽ ആരംഭിച്ച 18 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 693 പേരെ മാറ്റി താമസിപ്പിച്ചു. 197 കുടുംബങ്ങളിൽ നിന്നായി 235 പുരുഷന്മാർ, 278 സ്ത്രീകൾ, 180 കുട്ടികൾ, 41 വയോജനങ്ങൾ, 5 ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയാണ് ക്യാമ്പുകളിലേക്ക് മാറ്റിയത്. ബാണാസുരസാഗർ അണക്കെട്ടിൽ ജലനിരപ്പ് 760.15 മീറ്റർ ആണെന്ന് KSEB executive engineer അറിയിച്ചിട്ടുണ്ട്. ജലാശയ നിരപ്പ് അപ്പർ റൂൾ ലെവൽ മറികടക്കുന്ന സാഹചര്യമുണ്ടായാൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനായ ജില്ലാ കലക്ടറുടെ അംഗീകാരം വാങ്ങിയ ശേഷം ആവശ്യമായ മുന്നറിയിപ്പ് നൽകി അണക്കെട്ടിലെ അധികമായി ഒഴുകിയെത്തുന്ന വെള്ളം തുറന്നുവിടും. പുൽപ്പള്ളി വില്ലേജിൽ ചേകാടി സ്കൂൾ 1 ഉന്നതിയിലെ 3 കുടുംബത്തെ വീട് ചോർന്നൊലിച്ചതിനെ തുടർന്ന് ചേകാടി GLP സ്കൂളിലേക്ക് മാറ്റി. വയനാട് മാനന്തവാടി താലൂക്കിൽ ഒരു വീട് പൂർണ്ണമായും 13 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. അതേസമയം സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരം NDRF സംഘം ഇന്ന് ചൂരൽമല സന്ദർശിച്ചു.
30% has reached in Wayanad for pre-position deployment. Arrangement यहाँ पर कलेक्टर मैडम से बात किया हम लोग, उन्होंने बोला कि एरिया को विजिट करो, उसके बाद एनालाइज कर लो कहाँ कहाँ जो वल्नरेबिलिटी एरिया है उसको हम एनालाइज करके उसको थोड़ा प्रिकॉशनरी डिप्लॉयमेंट करने के लिए बोला।
4th battalion Arakkonam ആണ് സ്ഥലത്തെത്തിയത്. 24-ാം തീയതി മുതൽ NDRF സംഘം ജില്ലയിലുണ്ട്. മൺസൂൺ കഴിയും വരെ അവർ ജില്ലയിലുണ്ടാകും. 30 അംഗ സംഘമാണ് എത്തിയിട്ടുള്ളത്. എല്ലാ രക്ഷാപ്രവർത്തനങ്ങൾക്കും ആവശ്യമായ സജ്ജീകരണങ്ങളുമായാണ് സംഘം എത്തിയിട്ടുള്ളത്. വയനാട് ജില്ലയിൽ 242.74 ഹെക്ടർ കാർഷിക വിളകൾ നശിച്ചിട്ടുണ്ട്. വയനാട് 2 ദിവസമായി കനത്ത മഴയാണ്. പുന്നപ്പുഴയിൽ ഒഴുക്കിന്റെ ശക്തി വർദ്ധിച്ചിരിക്കുന്നു. NDRF സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരു ദുരന്തത്തെ നേരിടാൻ ജില്ല സുസജ്ജമാണ്. വയനാട് നിന്നും ക്യാമറമാൻ അനീഷിനൊപ്പം PV Joshila.